അതെ, നമ്മുടെയൊക്കെ വീട്ടിൽ ഇതുപോലത്തെ കുറ്റി ചൂലുകൾ ഉണ്ടാവൂലേ? അപ്പോൾ കുറച്ചടിച്ച് കഴിയുമ്പോൾ പിന്നീട് നമുക്കത് അടിക്കാൻ പറ്റാത്തൊരു കോലായിരിക്കൂലേ? എന്നാൽ ഇതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. കണ്ടോ, ചട്ടിക്ക് ഒട്ടും ഭാരമില്ല കേട്ടോ. അപ്പം ഇതൊക്കെ എൻ്റെ വീട്ടിലുള്ള ചെടികളാണ്. ഞാൻ കൂടുതലായിട്ട് ഇൻഡോർ പ്ലാന്റ്സ് ആണ് കേട്ടോ വെക്കുന്നത്. ഇതൊരു അമ്മയ്ക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും ഒക്കെ എടുക്കാനും വെക്കാനൊന്നും ഒട്ടും ഭാരമില്ലാത്ത നല്ലൊരു പോട്ടി മിക്സ് ആണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇതുപോലത്തെ ഒരു ചട്ടിയാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ചട്ടി 10 ഇഞ്ചിൻ്റെ ഒരു ചട്ടിയാണ്. അപ്പോൾ കുറച്ച് വലിയ ചട്ടിയിൽ ഞാൻ ജസ്റ്റ് കാണിക്കാന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ചട്ടിയിൽ മണ്ണൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല പ്രയാസമായിരിക്കും അല്ലേ ഒന്ന് എടുക്കാനും വെക്കാനൊക്കെ. എന്നാൽ പ്രയാസമില്ലാതെ എല്ലാവർക്കും കൊടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള നല്ലൊരു പോട്ടി മിക്സ് ആണ്. വളവും വേണ്ട കേട്ടോ, ഒരുപാട് വളപ്രയോഗമോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മളിതാ ഇതുപോലത്തെ ഒരു കുറ്റിച്ചൂല്, അപ്പോൾ ചൂല് അടിച്ചടിച്ച് ഇനിയിപ്പോൾ ഒന്നിനും പറ്റാത്തൊരു കോലാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇത് അടിക്കാനോ മുറ്റടിക്കാനോ ഒന്നിനും പറ്റില്ല. കാരണം അത്രയും നമ്മളിങ്ങനെ അവിടെ ഇവിടെയൊക്കെ ചാരി അങ്ങനെ ഒന്നെങ്കിൽ വലിച്ചെറിയ അങ്ങനെയൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ കുറേ മുന്നൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. നല്ലതാണ്. നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ നടുന്ന സമയത്തൊക്കെ ചട്ടിക്ക്, ഇപ്പോൾ സിറ്റ് ഔട്ടിലൊക്കെ ഉള്ളിലൊക്കെ വീടിൻ്റെ ഉള്ളിലൊക്കെ വെക്കുന്ന ചട്ടിക്ക് ഒട്ടും ഭാരം തോന്നിക്കില്ല. ഉള്ളിലേന്നല്ല, എവിടെ വെക്കുന്ന ചട്ടിക്കാണെങ്കിലും. അപ്പോൾ ഈ ഒരു കുറ്റിച്ചൂലിൽ നിന്ന് നമുക്ക് ഇങ്ങനെ ഒരു ചൂലുണ്ടെങ്കിൽ ഒരു 10 ചട്ടി നമുക്ക് റെഡിയാക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതാ ഇതുപോലെ കുറച്ച് ഒരു പിടി ചൂല് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈർക്കിളൊക്കെ നന്നായിട്ട് ഉണങ്ങി ആകെ നല്ലൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പൊ ഇത് ഇതുപോലാണ്ട് ഒടിച്ചെടുക്കുക. അപ്പൊ ഒടിച്ചെടുക്കുമ്പോൾ കയ്യിൽ ഈർക്കിൾ കുത്താതെ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ഉണങ്ങി കിടക്കുന്ന ഈർക്കിളാണ്, പെട്ടെന്ന് കയ്യിൽ വന്ന് കുത്താനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പൊ ഇതുപോലെ ഞാനിത് നന്നായിട്ട് ഉണങ്ങി മൊരിഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. നമുക്ക് ഒടിച്ചെടുക്കാൻ നല്ല എളുപ്പമാണ്. അപ്പൊ ആദ്യമായിട്ടൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണെങ്കിലും ഞാൻ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ പേജിലാണെങ്കിലും വീഡിയോ ഫസ്റ്റ് ടൈം കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരുപാട് ഹെൽപ്പായിട്ടുള്ള നല്ല നല്ല വീഡിയോസാണ് നമ്മൾ ഡെയിലി ഇടുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ഫോളോ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതുപോലെ ഒന്ന് ഒടിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ചട്ടിയിൽ ഇതുപോലെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഇനി നമുക്ക് മണ്ണ് വേണ്ട കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇങ്ങനെ നിൽക്കുന്നത് പറഞ്ഞാൽ നന്നായിട്ട് വേര് ഇതിൻ്റെ ഉള്ളിലൂടെ ഇറങ്ങി നിൽക്കാനും അതുപോലെ തന്നെ വെള്ളം വാർന്ന് നല്ലതുപോലെ പോവാനും ഹെൽപ്പ് ചെയ്യേ. നല്ല കാര്യമാണ് കേട്ടോ. ഇത് ഞാൻ ചെയ്യുന്നത് പറഞ്ഞാൽ നമ്മൾ ചൂലൊക്കെ ഉണ്ടാക്കുമല്ലോ വീട്ടിൽ. അപ്പോൾ ബാലൻസ് ചൂലിൻ്റെ എൻഡൊക്കെ നമ്മൾ കട്ട് ചെയ്യും. അതുപോലെ ബാക്കിലാണെങ്കിലും നമ്മളിങ്ങനെ അത് എടുക്കുന്ന സമയത്ത് കുറേയൊക്കെ കഷ്ണങ്ങളൊക്കെ ഈർക്കിൾ കഷ്ണമൊക്കെ കട്ട് ചെയ്തെടുക്കൂലേ. അപ്പം ഞാനതൊക്കെ ഇതേപോലെ ചട്ടിയൊക്കെ നിറയ്ക്കുന്ന സമയത്ത് ചട്ടിയിലേക്കാണ് ഇട്ട് കൊടുക്കും കേട്ടോ. നല്ലതാണ് അങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് ഓല ഇട്ട് കൊടുത്താൽ പിന്നെ ചട്ടിക്ക് ഒട്ടും ഭാരം തോന്നിക്കില്ല. എന്നിട്ടാണ് കേട്ടോ ഞാൻ പോട്ടി മിക്സ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഇനി അടുത്തത് ഞാൻ എടുക്കുന്നത് ഇത് കരിയിലയാണ് കേട്ടോ. നല്ല ഉണങ്ങി കിടക്കുന്ന ഇതുപോലത്തെ നല്ല കരിയിലയാണ്. അപ്പം കരിയില ജസ്റ്റ് ഒന്ന് കൈകൊണ്ട് ഒന്ന് ഒതുക്കി ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു കരിയില നമുക്ക് ഈ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഓല ഉണ്ടെങ്കിൽ ഓല ഇട്ട് കൊടുക്കുക. പിന്നെ ഓല ഇട്ട് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ചിതല് വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ചിതല് വരാതിരിക്കാൻ ചാരം ഉണ്ടെങ്കിൽ ഇച്ചിരി വിതറി ഇട്ട് കൊടുക്കുക കേട്ടോ. ചാരം നല്ലതാണ്, ചെടികളിൽ കീടങ്ങൾ വരാതിരിക്കാനും ഒക്കെ നല്ല ഹെൽപ്പ് ചെയ്യേ. അപ്പൊ ഞാനിതാ ഈ ഒരു കരിയില ഇതുപോലെ കൈകൊണ്ട് ഒന്നണ്ട് ഒതുക്കിയിട്ട് ഈ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആദ്യം നമ്മൾ ഈർക്കിളി ഇട്ട് കൊടുത്തു, എന്നിട്ട് ഈ കരിയില ഇട്ട് കൊടുത്തു. കണ്ടോ, ഇനിയിപ്പോ നമുക്ക് കുറച്ച് ഭാഗം മാത്രം പോട്ടി മിക്സ് മതി. അപ്പൊ മണ്ണില്ലെങ്കിൽ ചെടി റെഡി ആവില്ല എന്നൊന്നുമില്ല കേട്ടോ. മണ്ണൊക്കെ പറഞ്ഞാൽ ആവശ്യത്തിന് മതി, ബാക്കി നമ്മൾ ഇതുപോലെയൊക്കെ ചെയ്താൽ മതി കേട്ടോ. അപ്പൊ ഞാൻ തെർമോക്കോള്, ചിരട്ട, ചകിരി, അതുപോലെ കരിയില ഇങ്ങനെയൊക്കെയാണ് കൂടുതലായിട്ട് ചെടികൾ നടുന്ന സമയത്ത് അടിവശത്ത് ഇട്ട് കൊടുക്കുന്നത്. സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയായിരിക്കാം, നമ്മൾ കളയുന്ന കോട്ടൺ തുണികളൊക്കെ ആണെങ്കിലും നമുക്കിങ്ങനെ ചെയ്യുകയാണെങ്കിൽ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാനും വെള്ളം വാർന്ന് നല്ലതുപോലെ പോവാനൊക്കെ സഹായിക്കും കേട്ടോ. ഇനി പോട്ടി മിക്സ് ആയിട്ട് ഞാൻ എടുക്കുന്നത് ഇതാണ്. ഇത് കമ്പോസ്റ്റാണ് കേട്ടോ. നമ്മൾ പറമ്പിൽ ഉണ്ടാക്കുന്ന കമ്പോസ്റ്റാണ്. ഇപ്പൊ കൂടുതലായിട്ട് കിച്ചൺ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഇതുപോലെ എടുത്തു വെക്കും. എന്നിട്ട് ഓരോ ദിവസത്തെ കിച്ചൺ വേസ്റ്റ് പറമ്പിൽ കുറച്ച് വലിപ്പത്തിലൊരു കുഴി എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കും. എന്നിട്ട് മണ്ണിടും. എന്നിട്ട് വീണ്ടും പിറ്റേ ദിവസത്തെ കിച്ചൺ വേസ്റ്റ് ഇടും, വീണ്ടും മണ്ണിടും. അപ്പൊ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഈച്ചയും പ്രാണിയൊന്നും അവിടെ ഇവിടെയും പാറി നടക്കൂല, നല്ല വളമാവും. ഒരു 60 ദിവസം കൊണ്ട് നമുക്ക് നല്ലൊരു കമ്പോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പൊ അതിൽ കട്ടയും കല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, കാരണം പറമ്പിൽ ഉണ്ടാക്കുന്നത് കൊണ്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് മാറ്റി കളഞ്ഞിട്ട് വേണം കേട്ടോ എടുക്കാൻ. പിന്നെ ഇത് പറഞ്ഞാൽ നല്ലൊരു NPK ആണ്. നൈട്രജനും പൊട്ടാഷ്യം കാൽസ്യം എല്ലാം ഈ ഒരു നമ്മുടെ കമ്പോസ്റ്റിൽ അടങ്ങിയിട്ടുണ്ട്. നമ്മൾ പ്രത്യേകിച്ച് ഇതിലേക്ക് ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ കമ്പോസ്റ്റ് എടുക്കുന്ന സമയത്ത് കുറച്ച് സാധാ മണ്ണും കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മുടെ ചെടികൾ നടുമ്പോൾ കണ്ടോ, ചട്ടിക്ക് ഭാരമില്ല, അതാണ് കേട്ടോ പ്രത്യേകത. അപ്പൊ ഇത്രയും ഭാരം കുറഞ്ഞൊരു പോട്ട് മിക്സ് നമ്മുടെ ചെടികൾക്ക് എപ്പോഴും നല്ലതാണ് അല്ലേ. കണ്ടില്ലേ, വളരെ സിമ്പിളായിട്ട് നമുക്ക് ഒരു കൈ കൊണ്ട് വരെ എടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ അത് വിചാരിച്ച് ചെടി ഒരിക്കലും വളരാതിരിക്കുക, ചെടിക്ക് വേണ്ട ഗുണങ്ങളൊന്നും ഈ ഒരു പോട്ട് മിക്സ് നിന്ന് കിട്ടാതിരിക്കുകയൊന്നുമില്ല. കാരണം ഞാൻ ഒത്തിരി എൻ്റെ വീട്ടിലുള്ള ചെടികൾ പറഞ്ഞാൽ ഇപ്പൊ അലോവേര ഒക്കെ ഒരു 10-100 അല്ല, അതിലും കൂടുതൽ ചട്ടിയിൽ ഞാൻ അലോവേര നട്ടിട്ടുണ്ട്. അതുപോലെ ഓരോ ചെടികളും അങ്ങനെയാണ് കേട്ടോ. പക്ഷെ അതിലൊന്നും ഓവറായിട്ട് മണ്ണില്ല, എന്നാൽ ആ ചെടിക്ക് ആവശ്യമുള്ള എല്ലാ ഗുണങ്ങളും അതിലടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ കുറച്ചും കൂടി നമ്മുടെ പോട്ടി മിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതിൽ പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, പറമ്പിൽ ഉണ്ടാക്കിയ കമ്പോസ്റ്റ് ആയതുകൊണ്ട് അല്ലറ ചില്ലറ കരിയിലയും അതും ഇതൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒന്നുമില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് ഒതുക്കിയാണ്ട് വെച്ച് കൊടുത്താൽ മതി. കാരണം അതൊക്കെ നമ്മുടെ ചെടികൾക്ക് നല്ലതാണ്. അപ്പൊ ഞാൻ അതിലത്തെ കമ്പോ കോലോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി കളഞ്ഞിട്ട് സെൻറ്ററിൽ ചെറുതായിട്ട് കുഴി എടുത്തിട്ട് നമുക്കൊരു ചെടി നട്ട് വെക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അലോവേര നടാം. എന്താണ് നിങ്ങളുടെ അടുത്തുള്ളത് എന്ന് വെച്ചാൽ പച്ചക്കറിയോ എന്ത് വേണമെങ്കിലും നട്ടു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സ്പൈഡർ പ്ലാന്റ് ആണ്. അപ്പോൾ സ്പൈഡർ പ്ലാന്റ് കണ്ടോ, ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇത് ഞാൻ വെറുതെ ഒരു തൈ ഇങ്ങനെ നട്ട് വെച്ചതാണ് കേട്ടോ. ഇപ്പം നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ സൈഡിലൂടെ കുറച്ചുകൊണ്ട് മണ്ണിട്ട് കൊടുത്താൽ മതി, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിൻ്റെ അടിയിൽ പറഞ്ഞാൽ ഞാൻ ഇതേപോലെ കാർഡ്ബോർഡ് പേപ്പർ ഉണ്ടല്ലോ നമ്മുടെ, അത് വെച്ച് അതാണ് കേട്ടോ കുറേ ഇട്ട് കൊടുത്തത്. അപ്പോൾ പറഞ്ഞാൽ നന്നായിട്ട് വെള്ളം ഊർന്ന് പോവുകയും ചെയ്യും. വേരോട്ടം നടക്കാനൊക്കെ കാർഡ്ബോർഡ് പേപ്പർ, ബേക്കറി കവറൊക്കെ നല്ലതാണ്. അപ്പോൾ ഞാനിതാ അതുപോലെ നട്ട് സൈഡിലൊക്കെ ഇച്ചിരി മണ്ണിട്ടിട്ട് ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഈ ചെടികൾക്കൊന്നും നമ്മൾ ഡെയിലി നനച്ച് കൊടുക്കണ്ട കേട്ടോ. ഒരു 2-3-4 ദിവസം കൂടുമ്പോൾ നനച്ച് കൊടുത്താൽ മതി. പക്ഷേ ഇപ്പം ചൂടായതുകൊണ്ട് നിങ്ങൾ സമയം പോലെ പോട്ട് ഡ്രൈ ആവുന്ന പോലെയൊക്കെ നോക്കിയിട്ട് നനച്ച് കൊടുക്കുക. കണ്ടോ, ചട്ടിക്ക് ഭാരമില്ല കേട്ടോ. ഇത് നല്ലൊരു കാര്യമാണ് ഇങ്ങനത്തെ കൊടുക്കുന്നത്. കണ്ടോ, ഇതുപോലെ നമുക്ക് കൊടുക്കുകയാണെങ്കിൽ വേരോട്ടം നടക്കും, ചട്ടിക്ക് ഭാരം തോന്നൂല, ചെടി നല്ലോണം വളരും. ഒന്ന് ട്രൈ ചെയ്യുക. ഇപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye. അപ്പോൾ നമ്മുടെ ഈ ഒരു ചട്ടിക്ക് ഭാരമില്ല, അതുപോലെ തന്നെ നമുക്ക് ഇൻഡോറിലും വെക്കാം ഔട്ട്ഡോറിലും വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ വീട്ടിലെ എല്ലാ ചെടികളും ഞാൻ ഇതുപോലെയാണ് ചെയ്തു കൊടുക്കുന്നത്. നല്ല എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു പോട്ടി മിക്സ് ആണ് കേട്ടോ. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.